അടുത്തത് നമ്മൾ ഏതിനൊക്കെയാണ്? നമുക്കറിയാം കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡും VFAയും BEVCOLDC വരാൻ പോകുന്ന ഏത് എക്സാം ആണെങ്കിലും ഞാൻ ഒരു ഉദാഹരണം കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ പഠിക്കുന്നത് ശാസ്ത്രീയ നാമങ്ങളും അതുപോലെ തന്നെ വർഗീകരണ ശാസ്ത്രവും. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ സ്ഥിര സാന്നിധ്യമുള്ള ക്വസ്റ്റ്യൻസുകളുടെ ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് എടുത്തു തരുന്നത് കേട്ടോ. അത് പുതിയ SCERT വരുന്ന ഏരിയകളാണ്. അപ്പൊ ഇന്ന് നമുക്ക് കുറേ ശാസ്ത്രീയ നാമങ്ങളും വർഗീകരണ ശാസ്ത്രത്തെ കുറിച്ചിട്ടും പഠിക്കാം. നോക്കുക, ചില ജീവികളുടെ ശാസ്ത്രീയ നാമമാണ് ഇത്. പുതിയ SCERT കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. പൂച്ച, പൂച്ചയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഫെലിസ് ഡൊമസ്റ്റിക് ആണ്. Felis domestic. നായ എന്താ? കാനിസ് ഫെമിലിയാരിസ് ആണ്. കാനിസ് ഫെമിലിയാരിസ് ആണ്. കടുവ പാന്തറ ടൈഗ്രീസ്. പാന്തറ ടൈഗ്രീസ് എളുപ്പം പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഫുള്ളും പഠിച്ചു കാണിച്ചു തരാം കേട്ടോ. സിംഹം പാന്തറ ലിയോ. സിംഹം എന്താണ്? പാന്തറ ലിയോ. മനുഷ്യൻ എന്താ? മനുഷ്യൻ ഹോമോസാപ്പിയൻസ് ആണ്. ഹോമോസാപ്പിയൻസ്. തെങ്ങ് എന്താ? തെങ്ങ് കൊക്കോസ് ന്യൂസിഫെറ. നെല്ലോ ഒറൈസ സറ്റൈവ. മാവ് മാഞ്ചിഫെറ ഇൻഡിക്ക. വേപ്പ് അസാഡിരെക്റ്റ ഇൻഡിക്ക. വേപ്പ് എന്താ? അസാഡിരെക്റ്റ ഇൻഡിക്ക. ചെമ്പരത്തി അല്ലെ? ചെമ്പരത്തിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഹിബിസ്കസ് റോസ സൈനൻസിസ് അല്ലെ? അപ്പൊ നമുക്ക് ഇതിപ്പോ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ലതും മനസ്സിലാവുമോ? ഇല്ല അല്ലെ? പുതിയ പഠിച്ച് ഓക്കെ, എല്ലാം സെറ്റ് ആയിരിക്കുന്നവർക്ക് ഓക്കെ. പക്ഷെ പുതിയതായിട്ട് ഇതിലേക്ക് ഇറങ്ങിയവർക്ക് ഇതിനെ കുറിച്ചിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല അല്ലെ? അപ്പൊ നമുക്കൊന്ന് പഠിച്ചു വെച്ചാലോ? പൂച്ച അല്ലെ? പൂച്ച നമുക്കറിയാം എന്താണ്? എലിയും പൂച്ചയും അല്ലേ? പൂച്ച എന്ത് ചെയ്യും? എലിനെ കണ്ട് പൂച്ചയുള്ളിടത്ത് എലി വരില്ല എന്ന് പറയും അല്ലേ? അങ്ങനെയല്ലേ പറയും നമ്മള്? പൂച്ചയുള്ളിടത്ത് എന്ന് പറയും? എലിയില്ല പറയും അല്ലേ? ഫെലി കണ്ടോ? എലി എന്നൊന്ന് കണക്ട് ചെയ്തേ, എലി എന്ന് കണക്ട് ചെയ്ത പൂച്ചയും ഫെലി കണ്ടോ? ഫെലി എന്നുള്ളതിന് എലി എന്നൊക്കെ ഓപ്ഷൻ കണ്ട് നമുക്ക് ഓപ്ഷൻ കണ്ട ആൻസർ വേണം, അത്രയല്ലേ വേണ്ടുള്ളൂ. പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക് കണ്ടോ? പൂച്ചയുള്ളിടത്ത് എലി വരില്ല എന്ന് പറയും. അത് പഠിച്ചല്ലോ, ഫെലിസ് ഡൊമസ്റ്റിക്. ഇനി നായ കാനിസ് ഫെമിലിയാരിസ് അല്ലേ? നോക്കിക്കേ, നമ്മൾ ഫാമിലി അല്ലേ? ഓരോ കുടുംബങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? അടിപൊളി നായകളെ വരുത്തുന്നു, എന്ത് ചെയ്യുന്നുണ്ട്? വളർത്തുന്നുണ്ട് അല്ലെ? ഫാമിലിയിലുണ്ട് അല്ലെ? ഓരോ ഫാമിലികളെ പോലെയാണ് അല്ലെ? ഒരു കുടുംബാംഗങ്ങളെ പോലെ, മനുഷ്യനിലെ ഓരോ കുടുംബാംഗങ്ങളെ പോലെയാണ് ഓരോ വീട്ടിലും ഓരോ നായ്ക്കളുടെ സ്ഥാനം എന്ന് പറയുന്നത് അല്ലെ? അത്രയും പെറ്റായിട്ട് വളർത്തുന്നില്ലേ ഫാമിലിയില്? ഫാമിലി കണ്ടോ? നായ കാനിസ് ഫാമിലിയാരിസ്. ഇനി കടുവ, കടുവനെ നമ്മൾ ഇംഗ്ലീഷ് എന്താ പറയാ? ടൈഗർ എന്ന് പറയും അല്ലേ? അത് ഇതിൽ തന്നെയുണ്ട്, പാന്തറ ടൈഗ്രീസ്, ടൈഗർ ടൈഗ്രീസ്. ഇനി സിംഹം പാന്തറ ലിയോ, നമ്മളറിയാം ലയൺ ആണ് അല്ലെ? സിംഹം ലയൺ. അപ്പൊ Leo, Leo LIO Leo, Panthera leo. മനുഷ്യൻ അതറിയാം നമുക്ക്, ഹോമോ അല്ലെ? ഹോമോ സാപ്പിയൻസ് ആണ് അല്ലേ? ഹോമോ സാപ്പിയൻസ് ആണ് മനുഷ്യൻ. ഇനി തെങ്ങ് എന്താ? കൊക്കോസ് ന്യൂസിഫറ, നമ്മളറിയാം കോക്കനറ്റ് എന്ന് പറയും അല്ലേ? തെങ്ങിന് എന്താ നമ്മൾ പറയാ? തെങ്ങിനെ കോക്കനറ്റ് എന്ന് പറയും അല്ലേ? കോക്കനറ്റ് ട്രീ എന്ന് പറയും അല്ലേ? അപ്പൊ എന്താ? കൊക്കോ, കോക്ക, കോക്കനറ്റ്, കൊക്കോ. അപ്പൊ തെങ്ങിന് പഠിച്ചല്ലോ കൊക്കോസ് ന്യൂസിഫറ. നെല്ല് ഒറൈസ സറ്റൈവ. നെല്ല് എന്താ?
ഒറേസ സെറ്റൈവ. നമ്മൾ അരിന് എന്താ പറയാ? റൈസ് അല്ലേ പറയാ? അരിന് നമ്മൾ എന്ത് പറയും? റൈസ്, റൈസ് കണ്ടോ, റൈസ, ഒറൈസ സറ്റൈവ. മാവ് മാഞ്ചിഫെറ ഇൻഡിക്ക. മാഞ്ച്, മാഞ്ച് മാങ്ങ കേട്ടോ, മാങ്ങ നമ്മൾ പറയാറില്ലേ, മാങ്ങ, മാഞ്ച കേട്ടോ, മാഞ്ച. ഓക്കെ. അപ്പൊ ആദ്യമൊക്കെ നമ്മള് ചെറുപ്പകാലത്തൊക്കെ ഈ മാങ്ങ എന്ന് എഴുതുന്ന സമയത്ത് അത് ഏതാണെന്നൊന്നും അറിയില്ല അല്ലെ? അന്നൊക്കെ കാലത്ത് എന്ത് എഴുതിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? മാവെന്താ? മാഞ്ചിഫെറ ഇൻഡിക്ക. വേപ്പ് അസാഡിരെക്റ്റ ഇൻഡിക്ക. അസാഡിരെക്റ്റ അസാധ്യമായ കയ്പാണ് അല്ലെ? വേപ്പ് എന്ന് പറയുമ്പോ എന്താ? അസാധ്യമായിട്ടുള്ള ഒരു കയ്പാണ് അല്ലെ? അസാഡിരെക്റ്റ ഇൻഡിക്ക. ചെമ്പരത്തി, ചെമ്പരത്തി നമ്മൾ എപ്പോഴും പറയാം. അത് പിന്നെ നോർമലായിട്ട് ഹിബിസ്കസ് എന്ന് ഇംഗ്ലീഷ് തന്നെ നമ്മൾ ചെമ്പരത്തിന് എന്താ പറയാ? ഹിബിസ്കസ് അല്ലെ? ഹിബിസ്കസ് റോസ സൈനൻസിസ് അല്ലെ? ചൈനീസ് ഫ്ലവർ എന്നറിയപ്പെടുന്നതല്ലേ ചെമ്പരത്തി അല്ലെ? ചെമ്പരത്തി ചൈനീസ് ഫ്ലവർ ആണ്. നമ്മൾ പറയും പൂ ചെമ്പരത്തി, ചെവിയിൽ ചെമ്പരത്തി പൂ വെച്ച് നടക്കാൻ പറയും, അത്രയും മോശമാക്കി പറയും അല്ലേ? പക്ഷേ ചൈനീസ് റോസ് ആണ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത് ചെമ്പരത്തിയാണ്. അതുകൊണ്ട് കണ്ട റോസ സൈനൻസിസ് ഹിബിസ്കസ് പഠിച്ചല്ലോ. ഇതാണ് ഞാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാന്ന് പറഞ്ഞത്. ഓപ്ഷൻ കണ്ടാൽ നിങ്ങൾ എഴുതും. അപ്പൊ പൂച്ചയുടെ ശാസ്ത്രീയ നാമം ഫെലിസ് ഡൊമസ്റ്റിക്, ഫെലിസ് എലി എന്നുള്ളത് ഓർക്കണം കേട്ടോ. ഫെലിസ് ഡൊമസ്റ്റിക്. നായ കാനിസ് ഫെമിലിയാരിസ് ഫാമിലി കേട്ടോ. കടുവ പാന്തറ ടൈഗ്രിസ്, സിംഹം പാന്തറ ലിയോ, മനുഷ്യൻ ഹോമോസാപ്പിയൻസ്, തെങ്ങ് കോക്കോസ് ന്യൂസിഫെറ, നെല്ല് ഒറൈസ സറ്റൈവ റൈസ് എന്നുള്ളതിലെ മാവ് മാഞ്ചിഫെറ ഇൻഡിക്ക, വേപ്പ് അസാഡിരെക്റ്റ ഇൻഡിക്ക, ചെമ്പരത്തി ഹിബിസ്കസ് റോസ സൈനൻസിസ്. ഓക്കെ ആണല്ലോ. അപ്പൊ ശാസ്ത്രീയ നാമങ്ങളുടെ പുതിയ SSCERT കൊടുത്തിരിക്കുന്നത് മുഴുവൻ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്ക് കടക്കാം. ജീവികളെ വർഗീകരിക്കാൻ ശ്രമിച്ചവർ. ഈ അടുത്ത് 2026 ജനുവരിയിലും 2025 നവംബർ ഡിസംബറിൽ നടത്തിയ എക്സാമുകളിലൊക്കെ ഈ ബോക്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കണം. വർഗീകരണ ശാസ്ത്രം അല്ലേ? വർഗീകരണ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് ആരാ? കോൾ ലിനേയസ് ആണ് അല്ലേ? കോൾ ലിനേയസ് ആണ്. എപ്പോഴും ചോദ്യങ്ങൾ അന്ന് വരാറുണ്ട്. അപ്പൊ ജീവികളെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വർഗീകരിച്ചവരിൽ നമുക്ക് നോക്കാം. അരിസ്റ്റോട്ടില് അല്ലേ? അരിസ്റ്റോട്ടിലിനെ കുറിച്ച് ആരാ അറിയാത്തത് അല്ലേ? ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. അങ്ങനെയാണ് ജീവികളെ, ഓരോ ജീവികളെയും ചുവന്ന രക്തമുള്ളവയും അല്ലാത്തവയും എന്നിങ്ങനെ തരംതിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. ഇനി തിയോഫ്രാസ്റ്റസ് എന്താ? തിയോഫ്രാസ്റ്റസ് മരങ്ങൾ, കുറ്റിച്ചെടികൾ, ഔഷധികൾ എന്നിങ്ങനെ സസ്യങ്ങളെ തരംതിരിച്ചു. അപ്പൊ ഓരോ സസ്യങ്ങളും നമ്മൾ തന്നെ പറയാറില്ലേ? ഇപ്പൊ തുളസിനെ നമ്മൾ എന്താ പറയുക? മരം എന്ന് പറയും? ഇല്ല അല്ലെ? അതൊരു ഔഷധ ചെടിയായിട്ട് കാണും അല്ലെ? കുറ്റിച്ചെടികളെ കുറ്റിച്ചെടികളായിട്ട് പറയും, ഔഷധികളെ അല്ലെ? അങ്ങനെ ഓരോ മരങ്ങളെ, വലിയ വലിയ മരങ്ങളെ മരങ്ങളായിട്ട് കാണും അല്ലെ? അങ്ങനെ മരങ്ങൾ, കുറ്റിച്ചെടികൾ, ഔഷധികൾ എന്നിങ്ങനെ സസ്യങ്ങളെ തരംതിരിച്ചത് തിയോഫ്രാസ്റ്റസ് ആണ്. ഇനി നമുക്ക് അടുത്തൊരാളെ നോക്കിയാലോ? ജോൺ റേ ആണ്.
ശാസ്ത്രീയമായ വർഗീകരണ രീതിക്ക് തുടക്കമിട്ടത് ഇദ്ദേഹമാണ്. സ്പീഷ്യസ് എന്ന പദം എല്ലാം പ്രീവിയസ് ആണ്. സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതും ജോൺ റേ ആണ്. ഇനി കോൾ ലിനേയസ് അല്ലെ? കോൾ ലിനേയസ് എന്താ? വർഗീകരണ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവാണ് കേട്ടോ. പ്രീവിയസ് ചോദ്യമാണ്. വർഗീകരണ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കോൾ ലിനേയസ് ആണ്. ജീവികളെ അനിമേലിയ, പ്ലാന്റ് എന്നീ രണ്ട് കിങ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അനിമേലിയ, പ്ലാന്റ് എന്നീ രണ്ട് കിങ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയത് കോൾ ലിനേയസ് ആണ്. വിവിധ വർഗീകരണ തലങ്ങൾ ആവിഷ്കരിച്ചു. ദ്വിനാമ പദ്ധതിയിലൂടെ ശാസ്ത്രീയ നാമകരണം ചെയ്തു. ഓക്കെ, ദ്വിനാമ പദ്ധതി പ്രീവിയസ് ചോദ്യമാണ്. ദ്വിനാമ പദ്ധതിയുടെ ഉപജ്ഞാതാവ് കോൾ ലിനേയസ് ആണ്. വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് കോൾ ലിനേയസ് ആണ്. ടാക്സോണമിയുടെ പിതാവ് ആരാണ്? കോൾ ലിനേയസ് ആണ്. ഇനി അടുത്തത് ഏണസ്റ്റ് ഹേക്കൽ. ഓക്കെ, ജീവികളെ അനിമേലിയ, അതുപോലെ പ്ലാന്റ്, പ്രൊട്ടിസ്റ്റ എന്നീ മൂന്ന് കിങ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അവിടെ ലിനേയസ് ആരാണ്? ലിനേയസ് അനിമേലിയ എന്നും പ്ലാന്റ് എന്നും മാത്രമാണ് വിഭജിച്ച്, അതായത് ഉൾപ്പെടുത്തിയത് എങ്കിൽ ഏണസ്റ്റ് ഹേക്കൽ അത് മൂന്നാക്കി, അനിമേലിയയും പ്ലാന്റെയും പിന്നെ ഇത് കൂട്ടിച്ചേർത്തു പ്രൊട്ടിസ്റ്റയുമാക്കിയിട്ട് ഏണസ്റ്റ് ഹേക്കൽ വർഗീകരിച്ചു. ഇനി റോബർട്ട് എച്ച് വിറ്റാക്കർ ജീവികളെ അഞ്ചെണ്ണമാക്കിയിട്ട് വർഗീകരിച്ചു. Monera, Protista, Fungi, Plantae, Animalia. അപ്പൊ ഇവര് രണ്ടാളും നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. ഇവിടെ അനിമേലിയും പ്ലാന്റെയും വർഗീകരിച്ചപ്പോൾ കോൾ ലിനേയസ്, ഏണസ്റ്റ് ഹേക്കൽ അനിമേലിയും പ്ലാന്റെയും കൊണ്ടുവന്ന് കൂടെ എന്ത് ചെയ്തു? പ്രൊട്ടിസ്റ്റയും കൂടി ഉൾപ്പെടുത്തി. എന്നാൽ റോബർട്ട് എച്ച് വിറ്റാക്കർ 5 വർഗീകരണങ്ങൾ തന്നെ ഉൾപ്പെടുത്തി. അതിൽ അനിമേലിയയും ഉണ്ട്, പ്ലാന്റെയും ഉണ്ട്, പ്രൊട്ടിസ്റ്റയും ഉണ്ട്, കൂടെ മൊനീറയും ഫഞ്ചിയും കൂടിയിട്ട് ഉൾപ്പെടുത്തി. ഇനി കോൾ ബൗസ് അഞ്ചെണ്ണം പോരാ, ആറെണ്ണമാക്കി വർഗീകരിക്കണം കിങ്ഡത്തിൽ ഉൾപ്പെടുത്തിയ ജീവികളെ. Archaebacteria, Eubacteria, Monera, Protista, Fungi, Plantae, Animalia. മനസ്സിലായോ? അപ്പൊ ഈ അഞ്ചെണ്ണം ഓൾറെഡി ഉണ്ട്. അനിമേലിയ ഉണ്ട്, പിന്നെ പ്ലാന്റേ ഉണ്ട്, പ്രൊട്ടിസ്റ്റ ഉണ്ട്, പിന്നെ ഏതാണ്? ഫംജെ ഉണ്ട് അല്ലേ, മൊനീറ ഉണ്ട്. അപ്പൊ ഇതില് ഒന്ന് കൂടുതൽ കൂട്ടിച്ചേർത്തത് ഏതാണ്? ആർക്കി ബാക്ടീരിയ അല്ലെ? ആർക്കി ബാക്ടീരിയ, യുബാക്ടീരിയ കേട്ടോ. ആർക്കി ബാക്ടീരിയ, യുബാക്ടീരിയ എന്നിങ്ങനെ 6 കിങ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയത് കോൾ വൗസ് ആണ്. ഓക്കെ ആയല്ലോ. അപ്പൊ Aristotle, Theophrastus, John Ray, Carl Linnaeus, Ernst Haeckel, Robert H Whittaker, Carl Woese ഇവരൊക്കെയാണ് ജീവികളെ വർഗീകരിക്കാനായിട്ട് ശ്രമിച്ചത്. ഓക്കെ, അപ്പൊ അരിസ്റ്റോട്ടിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്?
അരിസ്റ്റോട്ടിൽ ബോക്സ് നന്നായിട്ട് ഇതൊന്ന് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് പഠിച്ചു വെക്കണം. അന്നന്ന് എടുക്കുന്നത് അന്നന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് വായിച്ചു നോക്കുക കേട്ടോ. അപ്പോ അരിസ്റ്റോട്ടിൽ എന്താ നമ്മൾ പഠിച്ചത്? ജീവികളെ എങ്ങനെയാണ് അദ്ദേഹം വർഗീകരിച്ചത്? ചുവന്ന രക്തമുള്ളവയും അല്ലാത്തവയും എന്ന് വേർതിരിച്ചു. തിയോഫ്രാസ്റ്റസ് മരങ്ങൾ, കുറ്റിച്ചെടികൾ, ഔഷധികൾ എന്നിങ്ങനെ സസ്യങ്ങളെ വേർതിരിച്ചപ്പോ ജോൺ റേ സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്, പ്രീവിയസ് ചോദ്യമാണ്, സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജോൺ റേ ആണ്. അതുപോലെ ശാസ്ത്രീയമായ വർഗീകരണ രീതിക്ക് തുടക്കമിട്ടതും ജോൺ റേ ആണ്. കോൾ ലിനേയസ് വർഗീകരണ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ്, ടാക്സോണമിയുടെ പിതാവ്, ജീവികളെ രണ്ട് തലമായിട്ട് വർഗീകരിച്ചത്, ദിനാമ പദ്ധതിയുടെ ശാസ്ത്രീയമായ നാമകരണം നൽകിയത് എല്ലാം കോൾ ലിനേയസ് ആണ്. രണ്ട് വർഗീകരണ തലങ്ങൾ ഏതൊക്കെയാണ്? അനിമേലിയയും പ്ലാന്റയുമാണ്. ഏണസ്റ്റ് ഹേക്കൽ രണ്ട് പോരാ മൂന്നെണ്ണമാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അനിമേലിയും പ്ലാന്റേയും മാത്രമല്ല അതിന്റെ കൂടെ പ്രൊട്ടിസ്റ്റയും കൂടിയിട്ട് ഉൾപ്പെടുത്തി. ഇനി റോബർട്ട് എച്ച് വിറ്റാക്കർ എന്താ? ജീവികളെ അഞ്ചാക്കി, Monera, Protista, Fungi, Plantae, Animalia അല്ലെ. കോൾ വൗസോ ആറെണ്ണമാക്കി, Archaebacteria, Eubacteria, Monera, Protista, Fungi, Plantae, പിന്നെ എന്താണ് അനിമേലിയ എന്നിങ്ങനെ ആറ് കിങ്ഡങ്ങളായിട്ട് എന്ത് ചെയ്തു? വർഗീകരിച്ചു. അപ്പൊ ഇത്രയും പേര് മറക്കരുത്. ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ ആര് എന്ത് എന്നുള്ളത് കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടല്ലോ ടോപ്പിക്. അപ്പൊ നമ്മൾ ഇന്നലെ ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും എടുത്തു. ഇന്ന് നമ്മൾ ശാസ്ത്രീയ നാമങ്ങൾ പഠിച്ചു, വർഗീകരണ ശാസ്ത്രം ആരൊക്കെ എങ്ങനെയൊക്കെയാണ് ജീവികളെ വർഗീകരിച്ചിരിക്കുന്നത് എന്നും പഠിച്ചു. അപ്പൊ നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. തീർച്ചയായിട്ടും അഭിപ്രായങ്ങളും വിമർശനങ്ങളും താഴെ രേഖപ്പെടുത്തുക കേട്ടോ.